നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ ബിജെപിക്ക് ഇരുട്ടടി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. നേതാക്കളും പ്രവർത്തകരും കൂട്ടമായി രാജിവെക്കുകയും മറ്റുമുണ്ടായത് ബിജെപിയെ സാരമായി തന്നെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ കണ്ടകശനി ബിജെപിയെ മാത്രമല്ല, സഖ്യകക്ഷികളെയും ബാധിച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. വിവിധ വിഷയങ്ങളിൽ മോദി സർക്കാരിനെ പ്രതിരോധത്തിലാക്കി നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെ ജനതാദളിൽ വിള്ളലെന്ന് സൂചന. മുതിർന്ന നേതാവും മുൻ എംപിയുമായ കെ.സി. ത്യാഗി പാർട്ടി ദേശീയ വക്താവ് സ്ഥാനത്തു നിന്നും രാജിവെച്ചുവെന്നാണ് വാർത്തകൾ വരുന്നത്. പാർട്ടിയെ കാര്യമായി പ്രതിരോധിക്കേണ്ട വിഷയങ്ങൾ വളരെ കുറവാണെന്നും രാജി കാരണമായി അദ്ദേഹം പറഞ്ഞത്. മുതിർന്ന നേതാവ് രാജീവ് രഞ്ജൻ പുതിയ JDU ദേശീയ വക്താവാകും എന്നാണ് റിപ്പോർട്ടുകൾ. ദേശീയ വക്താവ് സ്ഥാനത്ത് നിന്നും ഇത് രണ്ടാം തവണയാണ് ത്യാഗി രാജിവെക്കുകയോ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്യുന്നത്. ഇതിനു മുമ്പ് 2023 മാർച്ചിൽ അദ്ദേഹത്തെ സ്ഥാനത്തു നിന്നും നീക്കിയിരുന്നു. JDU തലവൻ നിതീഷ് കുമാർ ഇടപെട്ടാണ് അന്ന് ആഴ്ചകൾക്ക് ശേഷം തീരുമാനം പിൻവലിച്ചത്. നിതീഷ് കുമാർ ദേശീയ അധ്യക്ഷനും സഞ്ജയ് കുമാർ ഝാ വർക്കിംഗ് പ്രസിഡന്റുമായ പുതിയൊരു സംഘമാണ് പാർട്ടിക്ക് നിലവിലുള്ളതെന്ന് രാജിവിവരം അറിയിച്ചുകൊണ്ടുള്ള പ്രതികരണത്തിൽ കെ.സി. ത്യാഗി ചൂണ്ടിക്കാട്ടി. തന്റെ ഉത്തരവാദിത്തം ഏറെക്കുറെ പൂർണ്ണമായ മട്ടാണ്. ദിവസവും രാവിലെ 7 മണി മുതൽ രാത്രി 11 മണി വരെ സജീവമായിരുന്നു താൻ. ഇനി പുതിയ തലമുറ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. 1984-ലാണ് താൻ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചത്. അന്ന് പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ മാധ്യമ ഉപദേഷ്ടാവായി പ്രവർത്തിക്കാനുള്ള ഭാഗ്യമുണ്ടായി. മുൻ ബീഹാർ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായ കർപ്പൂരി താക്കൂറിനൊപ്പവും തനിക്ക് പ്രവർത്തിക്കാനായിട്ടുണ്ടെന്നും ത്യാഗി ചൂണ്ടിക്കാട്ടി. JDU മൂന്നാം മോദി സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം പലതവണ വേറിട്ട നിലപാടുകളുമായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു കെ.സി. ത്യാഗി. ന്യൂനപക്ഷ മുസ്ലിം വിരുദ്ധ നയങ്ങളും നിലപാടുകളുമൊന്നും അംഗീകരിക്കില്ലെന്നായിരുന്നു പുതിയ സർക്കാർ അധികാരമേറ്റതിനു പിന്നാലെ ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. അതിനുശേഷം കേന്ദ്രത്തെ പ്രതിരോധത്തിലാക്കി പലതവണ രംഗത്തെത്തി. വഖഫ് ബിൽ, ജാതി സെൻസസ്, ഏകീകൃത സിവിൽ കോഡ്, UPSC lateral entry ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാടാണ് ത്യാഗിയും JDUവും സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനുള്ള ആയുധ ഇടപാടിനെതിരെയും അദ്ദേഹം എതിർത്തിരുന്നു. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കൊലയ്ക്ക് കൂട്ടുനിൽക്കരുതെന്നാണ് ത്യാഗി ആവശ്യപ്പെട്ടത്. ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പന റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനയിൽ അദ്ദേഹം ഒപ്പുവെക്കുകയും ചെയ്തു. ത്യാഗിയുടെ നിരന്തരമുള്ള ഇടപെടലുകളും വിമർശനങ്ങളും കേന്ദ്ര സർക്കാരിനെ പലവട്ടം വെട്ടിലാക്കിയിരുന്നു. ഇതിനെതിരെ BJP നേതൃത്വം ശക്തമായ എതിർപ്പ് അറിയിച്ചതായാണ് ലഭിക്കുന്ന വിവരം. ഇതോടൊപ്പം JDUവിനകത്തും എതിർപ്പുകൾ പുകയുന്നുണ്ടായിരുന്നു. പാർട്ടിയിലെ ആദരണീയനായ നേതാവാണെങ്കിലും പല വിഷയങ്ങളും ഹൈക്കമാൻഡിനോട് ചോദിക്കാതെയാണ് അദ്ദേഹം പ്രസ്താവനകൾ ഇറക്കുന്നതെന്നാണ് ഒരു മുതിർന്ന JDU നേതാവ് ഇന്ത്യൻ എക്സ്പ്രസിനോട് പ്രതികരിച്ചത്. ലാറ്ററൽ എൻട്രിയും ഏകീകൃത സിവിൽ കോഡുമെല്ലാം ഗൗരവമേറിയ വിഷയങ്ങളാണ്.
പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് അന്വേഷിക്കാതെ വലിയ പ്രസ്താവനകൾ ഇറക്കുന്നത് സഖ്യത്തിൽ തന്നെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ ആയുധ ഇടപാട് വിഷയത്തിൽ സ്വീകരിച്ച നിലപാടും JDU നേതാവ് ചോദ്യം ചെയ്തു. വിദേശ നയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയത്തോടൊപ്പം നിൽക്കുകയാണ് പതിവ്. ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചാണ് ഇക്കാര്യത്തിൽ കേന്ദ്രം നിലപാട് സ്വീകരിക്കുന്നത്. ഇത്തരമൊരു വിഷയത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പം വിരുന്നൊരുക്കുകയും അവർ തയ്യാറാക്കിയ പ്രസ്താവനയിൽ ഒപ്പുവെക്കുകയുമെല്ലാം ചെയ്തത് ഒരിക്കലും ശരിയായില്ലെന്നും നേതാവ് പറഞ്ഞു. 2003-ൽ സമതാ പാർട്ടിയും JDUവും ലയിച്ച ശേഷം പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു KC ത്യാഗി. 2013-ലാണ് ഉപേന്ദ്ര കുശ്വാഹ പാർട്ടി വിട്ടതിനു ശേഷം രാജ്യസഭാ അംഗമാകുന്നത്. 2016 വരെ അദ്ദേഹം പദവിയിൽ തുടരുകയും ചെയ്തു.